എല്ലാ ഫുട്ബോൾ ആരാധകർക്കും the rapid sport YouTube ചാനലിലെ ട്രാൻസ്ഫർ റൂമർ അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
മാഞ്ചസ്റ്റർ സിറ്റി വലിയൊരു മിഡ്ഫീൽഡ് റീവാം ആണ് പ്ലാൻ ചെയ്യുന്നത്. സൺഡേ മിറർ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം സിറ്റി ഏകദേശം 150 മില്യൺ ചെലവഴിച്ചുകൊണ്ട് രണ്ട് വലിയ താരങ്ങളെ സൈൻ ചെയ്യാനാണ് പോകുന്നത്. ആദ്യത്തേത് ബയർ ലെവർകൂസനിലെ യുവതാരവും ജർമ്മനിയുടെ ഭാവി വാഗ്ദാനവുമായ 22-കാരനായ Florian Wirtz. താരത്തിന് ഇപ്പോൾ തന്നെ യൂറോപ്പിലെ ഏറ്റവും പ്രോമിസിംഗ് പ്ലേ മേക്കേഴ്സിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ യുവതാരത്തെ ബയൺ മ്യൂണിച്ച് ടാർഗറ്റ് ചെയ്തിരിക്കുമ്പോഴും സിറ്റി വലിയ തുകയായ 100 മില്യൺ ഓഫർ ചെയ്യാമെന്നാണ് റിപ്പോർട്ട്. ഇതിനോടൊപ്പം ജെയിംസ് മാക്ടീനിയെയും ഡീലിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തേത് AC Milan Dutch മിഡ്ഫീൽഡറായ Tijjani Reijnders. ഇതെന്തായാലും ഒരു ടഫ് ഡീലായിരിക്കും. കാരണം മിലാൻ സിറ്റിയോട് പറഞ്ഞിട്ടുണ്ട്, താരത്തെ സ്വന്തമാക്കാൻ നിങ്ങൾ ക്ലബിന്റെ ട്രാൻസ്ഫർ റെക്കോർഡ് ബ്രേക്ക് ചെയ്യണം. അതായത് റയൽ മാഡ്രിഡ് ബ്രസീലിയൻ താരമായ കക്കേനെ മിലാനിൽ നിന്ന് വാങ്ങിയപ്പോൾ കൊടുത്ത 57 മില്യണിൽ കൂടുതൽ തന്നെ കൊടുക്കേണ്ടി വരും. സിറ്റിയുടെ ഈ സീസണിലെ മോശം പ്രകടനവും ഈ സീസണിൽ FA Cup final crystal പാലസിനോടുള്ള തോൽവിയും കൂടാതെ ഒറ്റ ട്രോഫി പോലും ടീമിനെ നേടുവാൻ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ Pep Guardiola ഇനിയും വീണ്ടും കിടിലൻ സൈനുകൾ നടത്തിക്കൊണ്ട് ടീമിനെ പഴയകാല ശോഭയിലേക്ക് തിരിച്ചെത്തിക്കുവാൻ ശ്രമിക്കുകയാണ്. സിറ്റിയിൽ നിന്നും ഡിബ്രൂയിനയുടെ വിടപറച്ചിൽ മിഡ്ഫീൽഡിൽ വലിയൊരു വിടവ് തന്നെയായിരിക്കും വരുത്താൻ പോകുന്നത്. ആ ഒരു വിടവ് സിറ്റിയുടെ പുതിയ താരങ്ങൾക്ക് നികത്തി സിറ്റിയുടെ മിഡ്ഫീൽഡിൽ ഒരു പവർ ഹൗസ് ആകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലെയുള്ള ഫുട്ബോൾ ക്രിക്കറ്റ് ന്യൂസ് അപ്ഡേറ്റ്സുകൾ നിങ്ങളിലേക്ക് വേഗത്തിലെത്തുവാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. Until the next video, take care.
Thanks for watching The Rapid Sport. Don't forget to subscribe.